നമസ്കാരം. കാലവർഷം കനക്കുന്നു. എന്നാൽ കനത്ത കാലവർഷത്തെ അതിജീവിച്ചുകൊണ്ട് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് രംഗം അതിവേഗം ശക്തമാകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. നിലമ്പൂരിൽ ചതുഷ്കോണ മത്സരം ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. UDFന്റെ സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തും LDFന്റെ സ്ഥാനാർത്ഥിയായി സ്വരാജും NDAയുടെ സ്ഥാനാർത്ഥിയായി മോഹൻ ജോർജും തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി PV അൻവറുമെല്ലാം രംഗം നിറഞ്ഞതോടുകൂടി നിലമ്പൂർ മുൻപ് ഇല്ലാതിരുന്ന വിധത്തിലുള്ള ശക്തമായ പോരാട്ടത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെയും ചില കള്ളക്കളികൾ നടത്തിയിരിക്കുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. PV Anwar Trinamool Congress സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന നാമനിർദ്ദേശ പത്രിക തള്ളുകയായിരുന്നു. തൃണമൂൽ കോൺഗ്രസിന്റെ ചിഹ്നമായ പുല്ലും പൂവും ചിഹ്നം PV അൻവറിന് ഉപയോഗിക്കാൻ പറ്റില്ല. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അൻവറിന് മത്സരിക്കാൻ സാധിക്കില്ല. കാരണം ആ പത്രികയിൽ 10 പേർ ഒപ്പുവയ്ക്കണം എന്നുള്ളതായിരുന്നു. എന്നാൽ ഇത് സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് സൂക്ഷ്മ പരിശോധനയിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാനുള്ള, തൃണമൂൽ കോൺഗ്രസിന്റെ പുല്ലും പൂവും ചിഹ്നത്തിൽ മത്സരിക്കുവാനുള്ള അൻവറിന്റെ നാമനിർദ്ദേശ പത്രിക തള്ളുകയായിരുന്നു. ഇത് PV Anwar ബോധപൂർവം തന്നെയാണ് ചെയ്തത്. കാരണം 2 സെറ്റ് നാമനിർദ്ദേശ പത്രിക PV Anwar സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാനുള്ള പത്രികയാണ് ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത്. PV അൻവറിന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുക. ഇതിൽ 2 തരത്തിലുള്ള കള്ളക്കളികളാണ്. ഒന്ന്, തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി PV Anwar മത്സരിക്കുന്നതിലൂടെ UDF പ്രവേശനത്തിന് ഒരു സാധ്യത മങ്ങുന്നു എന്നുള്ളതും, തൃണമൂൽ കോൺഗ്രസിന്റെ ചിഹ്നത്തിലും അവരുടെ പതാകയിലും ത്രിവർണ്ണമുള്ളതിന്റെ പേരിൽ കോൺഗ്രസിന്റെ വോട്ടുകൾ ഒരുപക്ഷെ PV അൻവറിന് ദൂഷ്യം ചെയ്യും, അല്ലെങ്കിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് എന്നുള്ള നിലപാട് മറ്റ് ഇതര സംഘടനകളിൽ നിന്നും സമുദായങ്ങളിൽ നിന്നും കിട്ടുവാനുള്ള വോട്ടിനെ ബാധിക്കും എന്നുള്ളത് PV Anwar മനസ്സിലാക്കുന്നു. മാത്രമല്ല, തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കേരളത്തിൽ കഴിയുന്നതിലൂടെ തന്റെ രാഷ്ട്രീയ ഭാവിക്ക് കൂടുതൽ ഗുണകരമായ മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ സാധിക്കില്ല എന്നും PV Anwar വിലയിരുത്തുന്നു. മാത്രമല്ല, PV അൻവറിന്റെ കേരളത്തിൽ തൃണമൂൽ കോൺഗ്രസിന് വെച്ച് വിലപേശുന്ന കാര്യങ്ങളെല്ലാം തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നു എന്നുള്ളത് PV അൻവറിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിന് വേണ്ടി PV Anwar ബോധപൂർവ്വം തന്നെയാണ് 2 സെറ്റ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. അതിൽ PV അൻവറിന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാനുള്ള പത്രിക മാത്രമാണ് ഇപ്പോൾ സ്വീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇതും ബോധപൂർവ്വം തന്നെയാണ്. കാരണം കഴിഞ്ഞ 2 തവണയും PV Anwar മത്സരിച്ചപ്പോൾ ഓട്ടോറിക്ഷ ചിഹ്നമാണ് ഉപയോഗിച്ചിരുന്നത്. ഈ ചിഹ്നത്തിൽ വീണ്ടും മത്സരിക്കാൻ കഴിയുകയാണെങ്കിൽ UDFിലേക്കുള്ള രംഗപ്രവേശത്തിന് അല്ലെങ്കിൽ UDFിൽ പ്രവേശിക്കുന്നതിനുള്ള വാതിലുകൾ PV അൻവറിന് വേണ്ടി അടഞ്ഞെങ്കിലും VS Joy, Rahul Mamkootathil മുതലായ ആളുകളുമായുള്ള ചർച്ചകളിൽ ചില മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചില നിർണായക തീരുമാനങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട് എന്നുള്ളതാണ് രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ PV അൻവറിനെ കണ്ടതിന് പിന്നിലും ഇന്നലെ DCC പ്രസിഡന്റായ VS Joy, അതായത് UDFന്റെ സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ ആര് മത്സരിക്കണം എന്ന് PV Anwar പറഞ്ഞ അൻവറിനോട് ഏറ്റവും കൂടുതൽ സൗഹൃദം പുലർത്തുന്ന കോൺഗ്രസിന്റെ നേതാവും DCC പ്രസിഡന്റുമായ VS ജോയിയുമായി PV Anwar ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ചർച്ചയുടെ എല്ലാം പരിണിത ഫലമായി അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണെങ്കിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുവാൻ PV അൻവറിന് ഇനിയും സമയമുണ്ട്. 2 ദിവസമാണ് പത്രിക സമർപ്പിക്കുന്നതിനുള്ള സമയം. അങ്ങനെയെങ്കിൽ UDFിലേക്കുള്ള പ്രവേശനത്തിന് അൻവറിന് ഏതെങ്കിലും തരത്തിലൊരു വഴി തുറന്നു കിട്ടും. സമവായത്തിനുള്ള ചർച്ചകൾ നടക്കുന്നു. ഇതുമൂലം PV അൻവറിന് തന്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിലൂടെ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി PV Anwar അവരുടെ ചിഹ്നത്തിൽ മത്സരിക്കുവാൻ വേണ്ടി കൊടുത്ത നാമനിർദ്ദേശ പത്രിക മനഃപൂർവ്വം തള്ളുന്ന രീതിയിൽ PV Anwar സമർപ്പിച്ചത് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. അവിടെയും തൃണമൂൽ കോൺഗ്രസിനെ PV Anwar ചതിച്ചിരിക്കുന്നു. തന്റെ രാഷ്ട്രീയ ഭാവി കരുപ്പിടിപ്പിക്കുന്നതിന് വേണ്ടി ചേർന്ന് നിന്ന് ദേശീയ പ്രസ്ഥാനത്തെയും PV Anwar ചതിച്ചു എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഫലത്തിൽ 2 ദിവസം കൂടി നിലമ്പൂരിലെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയമുണ്ട്. PV Anwar അത് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. വേണ്ടി വന്നാൽ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിച്ചാൽ മാത്രമേ അത് സാധ്യമാകൂ. പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുകയാണെങ്കിൽ നാമനിർദ്ദേശ പത്രിക സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ സാധിക്കില്ല എന്നുകൂടിയാണ് പറയപ്പെടുന്നത്. എന്തായാലും തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം PV അൻവറിനെ നിരീക്ഷിച്ചു വരുന്നു. അൻവർ തൃണമൂൽ കോൺഗ്രസിനെ ഉപയോഗിച്ചുകൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ നടത്തുന്ന വിലപേശലുകൾ അവർ കൃത്യമായി അറിഞ്ഞിരിക്കുന്നു. അവരുടെ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരുന്നു എന്നൊക്കെയാണ് അറിയുന്നത്. മാത്രമല്ല, തൃണമൂൽ കോൺഗ്രസ് പോലുള്ള ഒരു പാർട്ടിയിൽ നിന്നുകൊണ്ട് കേരളത്തിൽ തനിക്ക് രാഷ്ട്രീയ പുരോഗതി ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നും PV Anwar മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് PV Anwar UDF-ലേക്ക് പ്രവേശനത്തിന് വേണ്ടി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാനുള്ള ഒരു പത്രിക കൂടി സമർപ്പിച്ചത്. ബോധപൂർവമാണ് രണ്ട് സെറ്റ് പത്രിക PV Anwar സമർപ്പിച്ചതെന്നും അതിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിനുള്ള പത്രിക മനഃപൂർവ്വം ഭരണാധികാരി തള്ളുന്നതിന് വേണ്ടത്ര രീതിയിലുള്ള കാര്യങ്ങൾ അതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് PV Anwar പത്രിക സമർപ്പിച്ചത് എന്ന് പറയുമ്പോൾ അത് PV Anwar Trinamool കോൺഗ്രസിനെ മനഃപൂർവ്വം ചതിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തി തന്നെയാണ് ചെയ്തത് എന്നാണ് പറയപ്പെടുന്നത്. ഇതിനു മുമ്പ് PV Anwar തന്റെ രാഷ്ട്രീയ നിലപാടുകൾ പലവട്ടം മാറി മലക്കം മറിഞ്ഞ് തന്നെയാണ് നിലമ്പൂരിൽ നിന്നിട്ടുള്ളത്. UDF-ന്റെ ഭാഗമായി നിന്നിരുന്ന PV Anwar പിന്നീട് LDF-ലേക്ക് ചേക്കേറുകയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയെല്ലാം ചെയ്തത് നമ്മൾ കണ്ട കാഴ്ചയാണ്. പിന്നീട് ഇപ്പോൾ LDF-ൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് പുറത്ത് വന്നതിനാൽ തന്റെ MLA സ്ഥാനം രാജിവെച്ചതുകൊണ്ടാണ് നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വീണ്ടും സംജാതമായത്. അതായത് PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം തന്റെ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിച്ചിരുന്നത് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. എന്താണ് ഇനി നിലമ്പൂരിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. PV Anwar 2 ദിവസത്തിനുള്ളിൽ തന്റെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുമോ, സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുമോ, UDF-ൽ ചേക്കേറുമോ, PV അൻവറിന്റെ പിന്തുണ പരിപൂർണമായി തന്നെ UDF-ന് പോകുമോ, അതോ തീപാറുന്ന മത്സരം ഉണ്ടാകുമോ, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിന് PV Anwar വെല്ലുവിളിയാകുമോ എന്നുള്ളതെല്ലാം കണ്ടറിയാം, കാത്തിരിക്കാം.